നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. എടയൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന വിദ്യാലയങ്ങൾക്കുള്ള ആനുകാലികങ്ങളുടെയും ദിനപത്രങ്ങളുടെയും വിതരണ ഉദ്ഘാടനം വടക്കുംപുറം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി വേലായുധൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജാഫർ പുതുക്കിടി പദ്ധതി വിശദീകരിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസീന യൂനസ്, പഞ്ചായത്ത് മെമ്പർമാരായ ജൗഹറ കരീം, ദലീല പർവീൻ, അനൂഷ സ്ലീമോവ്, P T A president Mustafa C, welfare committee chairman Nasar A P, O S A president Muhammad Ali Manu എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ അച്യുതൻ എസ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി മുഹമ്മദ് അലി കൂരി നന്ദിയും പറഞ്ഞു.
Stand at ease. Attention. Prayer.
ഈശ്വര, കൈകൂപ്പി നിൽപ്പു ഞാൻ നിൻ മുന്നിൽ, ഈറനണിഞ്ഞ മിഴികളോടെ. കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂവിലും കാരണനായുള്ള തമ്പുരാനെ.
പൂർണ്ണവും വൈവിധ്യപൂർണവുമായ ഞാൻ എന്റെ മാതി- മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും.
ന്റെ വാർഷിക പദ്ധതി പ്രകാരം വിദ്യാലയങ്ങളിലേക്കുള്ള പത്രങ്ങൾ, ആനുകാലികങ്ങൾ എന്നിവയുടെ വിതരണം ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം ജി എൽ പി സ്കൂൾ വടക്കുംപുറത്ത് വെച്ച് നടത്തപ്പെടും.
ഗ്രാമപഞ്ചായത്തിന്റെ വിദ്യാലയങ്ങൾക്ക് നൽകുന്ന പത്രങ്ങൾ, അതുപോലെ മാസികകൾ, അതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് നമ്മുടെ ഈ വിദ്യാലയത്തിൽ നടക്കാൻ പോകുന്നത്. പത്രങ്ങൾ വായിക്കുക, അറിവ് വർദ്ധിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് നമ്മുടെ പഞ്ചായത്ത് ഈ പദ്ധതി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നതിന് നമുക്ക് കഴിയേണ്ടതുണ്ട്.
താഴെ തട്ടിൽ നിന്ന് നമുക്ക് അറിവ് കി- ലഭിച്ചാൽ മാത്രമേ നമുക്ക് ഓരോരുത്തർക്കും ഉദ്ദേശിച്ച മേഖലയിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്.
സ്കൂളുകളിലേക്ക് പത്രങ്ങൾ, ആനുകാലികങ്ങൾ വിതരണ ഉദ്ഘാടന വേളയിലാണ്. ഈ ഒരു പദ്ധതി നമ്മൾ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് നമ്മുടെ കുട്ടികളിൽ വായന വായനാശീലം വളർത്തിയെടുക്കുക, അതോടൊപ്പം അവർക്ക് പാഠ പാഠപുസ്തകത്തിനപ്പുറത്തേക്കുള്ള അറിവുകൾ നൽകുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ്. ഈ ലക്ഷ്യം പൂർത്തീകരിക്കാൻ നിങ്ങളെല്ലാവരും നമ്മളോട് സഹകരിക്കണം. നമ്മുടെ കുട്ടികൾക്ക് ഇത് ഭാവി ഭാവിയിലേക്ക് ഒരു മുതൽക്കൂട്ടായി മാറട്ടെ എന്ന് ഈ അവസരത്തിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു അവസരം നിങ്ങളെല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നാളെ മുതൽ പത്രം വിതരണം നടക്കുകയാണ്. എല്ലാ കുട്ടികളും നാളെ മുതൽ ഡെയിലി വായിക്കുക, അതിൽ കിട്ടുന്ന അറിവുകൾ നിങ്ങൾ പകർത്തിയെടുക്കുക. അതോടൊപ്പം നമ്മൾ ക്വിസ് കോമ്പറ്റീഷനും മറ്റും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഈ അവസരം പരാ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു.
പഞ്ചായത്ത് ഭരണസമിതി സ്കൂളുകളിലേക്ക്, വിദ്യാലയങ്ങളിലേക്ക് വിദ്യാഭ്യാസ മേഖലയിൽ ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. നീന്തൽ പരിശീലനം, യോഗ പരിശീലനം, സ്കൂളുകളിലേക്കുള്ള സ്പോർട്സ് കിറ്റ്, നാടക കളരി, ഇങ്ങനെ ഒട്ടേറെ എജ്യൂര് സമഗ്ര വിദ്യാഭ്യാസ പരിപാടി, ഇങ്ങനെ ഒരുപാട് പദ്ധതികൾ നമ്മുടെ പഞ്ചായത്ത് സ്കൂളുകളിൽ മുഖേന നടപ്പിലാക്കുന്നുണ്ട്.
പത്രങ്ങൾ വായിക്കുക, അറിവ് നേടുക എന്ന ഉദ്ദേശത്തോടെ ഈ പരിപാടിയിലേക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
എടയൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന ഈ പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ.
നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലേക്കും ഡെയിലി പത്രവും ആനുകാലിക മാസികകളും അവരുടെ ബജറ്റിൽ അവർ പ്രഖ്യാപിച്ചു. അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്.
നിങ്ങളുടെ ഏറ്റവും നല്ല വിനോദമാക്കുക, ഏറ്റവും നല്ല ചങ്ങാതിമാരെ പുസ്തകങ്ങളാക്കുക, അതിലൂടെ നല്ല ചിന്താശേഷിയുള്ള മക്കളായി നിങ്ങൾ വളർന്നു വരണം എന്ന ലക്ഷ്യത്തോടു കൂടി എടയൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഈ ആനുകാലിക ആനുകാലികങ്ങൾ വിതരണം എന്ന പ്രോഗ്രാമിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
അത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.